നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്ന ആളുകളാണോ? ആണെങ്കിൽ ഇത് നിങ്ങൾ എന്തായാലും കേൾക്കണം. അല്ലെങ്കിലും ഈ അറിവ് നിങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സ്വയംഭോഗം ചെയ്യുന്നത് നിർത്തിയാലുള്ള 6 വലിയ നേട്ടങ്ങളെക്കുറിച്ച്, ജീവിതത്തിൽ വിജയിക്കാൻ പോകുന്ന കാരണമാകുന്ന 6 നേട്ടങ്ങൾ. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇസ്ലാമിൽ സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത് ഹറാമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നാം ചെയ്യരുത്. നിർത്തുന്നവർക്ക് ആഖിറത്തിലല്ല ദുനിയാവിൽ കിട്ടുന്ന 6 നേട്ടങ്ങളെയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ദീർഘിപ്പിക്കാതെ ഞാൻ പറയാം. ഒന്നാമത്തെ നേട്ടം, അവൻ്റെ ആത്മവിശ്വാസം നന്നായി കൂടുന്നു. ആത്മവിശ്വാസക്കുറവാണ് പലപ്പോഴും ഏതൊരു കാര്യവും നമുക്ക് ഏറ്റെടുക്കാൻ തുടങ്ങാൻ ഒക്കെ മടിയാവുകയും അതിലേക്ക് നാം പോകാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം. ആത്മവിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് എന്തും ഏറ്റെടുക്കാൻ കഴിയും, വിജയിക്കാൻ കഴിയും. രണ്ടാമത്തത്, സ്വയംഭോഗം നിർത്തിയാൽ കോൺസെൻട്രേഷൻ നന്നായി കൂടും. ഏതൊരു വിഷയത്തിലും പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾക്ക് പഠനത്തിൽ അസാധ്യമായ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാകും. നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണോ, നിങ്ങൾക്ക് ആ വിഷയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ നിത്യമായി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരോട് നിങ്ങളൊന്ന് അന്വേഷിക്കൂ. തീർച്ചയായും ഇതൊരു യാഥാർത്ഥ്യമാണ്. മൂന്നാമത്തത്, നമ്മളെടുക്കുന്ന തീരുമാനത്തിന് ഒരു വ്യക്തതയുണ്ടാകുന്നു. ഏതൊരു തീരുമാനമെടുത്താലും സ്വയംഭോഗം ചെയ്യാത്തയാളാണെങ്കിൽ, അത് നിർത്തിയ ആളാണെങ്കിൽ അയാൾക്ക് ആ തീരുമാനത്തിൽ ഒരു വ്യക്തതയുണ്ടാകും ഏത് വിഷയത്തിലും. ഞാൻ വിശദീകരിക്കുന്നില്ല. നാലാമത്തത്, ശരീരത്തിൽ നല്ല എനർജി ഉള്ള സമയത്ത് നല്ല എനർജി ഉള്ളതായി നമുക്കെല്ലാ സമയത്തും അനുഭവപ്പെടും. സ്വയംഭോഗം ചെയ്യാത്തയാളാണെങ്കിൽ ശരീരത്തിലൊരു എനർജി ഇല്ലാതെ എപ്പോഴും ക്ഷീണമായിരിക്കും, എപ്പോഴും ഒരു മടിയായിരിക്കും. പക്ഷേ ചെയ്യാത്തവർക്ക് നല്ല എനർജി ഉണ്ടാവാൻ അത് കാരണമാകും. അഞ്ചാമത്തത്, ടെൻഷൻ കുറയാൻ കാരണമാകും. ഞാൻ വെറുതെ പറയുകയല്ല, ചെയ്യുന്ന ആളുകളോടൊന്ന് ചോദിച്ചു നോക്കൂ, അവർക്കെല്ലാ സമയത്തും ടെൻഷനുകളായിരിക്കും. പല പല കാരണങ്ങളാൽ. ഞാനതിൻ്റെ കാരണങ്ങൾ പറയുന്നില്ല. ഹോർമോണിൻ്റെ കാരണങ്ങളുണ്ട്, പല രൂപത്തിലുള്ള കാരണങ്ങളുണ്ട്. ടെൻഷൻ കുറയാൻ സ്വയംഭോഗം നിർത്തൽ ഒരു കാരണമാണ്. കുറഞ്ഞു കിട്ടും നിങ്ങൾക്ക്, നിങ്ങൾ നിർത്തി നോക്ക് ചെയ്യുന്നവരാണെങ്കിൽ. ആറാമത്തത്, ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ലക്ഷ്യബോധം വളരെ പ്രധാനമാണല്ലോ. നിങ്ങൾക്ക് ലക്ഷ്യബോധമുണ്ടാകും ഇത് ചെയ്യാത്തവരാണെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ സ്വയംഭോഗം ചെയ്യരുത്. ചെയ്യുന്നവരാണെങ്കിൽ നിർത്തണം. ഇസ്ലാം ഹറാം ആണ് എന്ന് പറഞ്ഞതാണത്. ശ്രദ്ധിക്കുക, വിജയിക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.